ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ വലിയ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് കാരണം വെടിനിർത്തൽ ആദ്യം പ്രഖ്യാപിച്ചത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. ശരിക്കും മോദി അമേരിക്കൻ പ്രസിഡന്റിന് മുന്നിൽ മുട്ടുമടക്കിയോ?
മോദി അമേരിക്കൻ പ്രസിഡന്റിന് മുമ്പിൽ മുട്ടുമടക്കിയോ എന്നുള്ളതാണ് നിങ്ങളുടെ ചോദ്യം, ഇല്ലേ?
അതെ.
മുട്ടൊന്നും മോദി മടക്കിയിട്ടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തമായിട്ടുള്ള അഭിപ്രായം. അതിൻ്റെ കാരണം ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താണെന്നറിയാമോ? ട്രംപ് ഈ അവകാശവാദം മുന്നോട്ട് വെച്ചു. ട്രംപിനെ സംബന്ധിച്ച് നമുക്കറിയാം, ട്രംപ് പലപ്പോഴും ഇത്തരത്തിലുള്ള വിടുവായികളൊക്കെ പറയുന്ന ഒരാളാണ്. പക്ഷേ അതിൻ്റെ പിന്നിൽ ചില യാഥാർത്ഥ്യങ്ങളൊക്കെ ഉണ്ടായേക്കാം. കാരണം അമേരിക്കയുടെ പല വിദേശകാര്യ മന്ത്രിമാരും വിദേശകാര്യ സെക്രട്ടറിമാരും ഒക്കെയായി തന്നെ നമ്മുടെ ആളുകൾ നിരന്തരമായ ചർച്ചയിലായിരുന്നു. അത് പാകിസ്ഥാൻ്റെ കൗണ്ടർ പാർട്ടൊക്കെ അതുപോലെ തന്നെ ചർച്ച ചെയ്തിട്ടുണ്ടാവും. ആ ചർച്ച ചെയ്തപ്പോൾ എന്താണെങ്കിലും വെടിനിർത്തൽ അവർ ചിലപ്പോൾ സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും, അവരുടെ അഭിപ്രായമായി പറഞ്ഞിട്ടുണ്ടാവും. ഇതൊക്കെ യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ ഇവിടെയുള്ള ആളുകളും പ്രതിപക്ഷമൊക്കെ ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? നമ്മൾ കൃത്യമായിട്ടിപ്പോൾ നരേന്ദ്രമോദി പറയണം, ട്രംപ് പറഞ്ഞത് തെറ്റാണ് എന്ന് പറയണം, അതുപോലെ ട്രംപ് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ്, അത്തരത്തിലുള്ളൊരു മധ്യസ്ഥതയും ഉണ്ടായിട്ടില്ല എന്നുള്ളത് പറയണമെന്നുള്ളതാണ്. ഞാൻ വളരെ സിമ്പിളായിട്ട് ഇത് കേട്ട് നിൽക്കുന്ന ആളുകളുടെ അടുത്ത് ചോദിക്കുന്നു, നമ്മളൊരു യുദ്ധത്തിൻ്റെ വക്കിലെത്തി നിൽക്കുകയായിരുന്നു, അല്ലെങ്കിൽ ഒരു യുദ്ധമുഖത്താണ് ഇപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ അവസാനിച്ചിട്ടില്ല, നമ്മൾ വീണ്ടും ആക്രമണം നടത്താൻ ഒരുങ്ങുകയാണ്, ഇങ്ങോട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രകോപനം ഉണ്ടായാൽ നമ്മൾ ആക്രമിക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഈ സമയത്ത് ഇന്ത്യയുടെ ഒരു നയതന്ത്രം എന്തായിരിക്കണം എന്നുള്ളത് നിങ്ങൾ ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അമേരിക്ക പോലെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തമായിട്ടുള്ള ഒരു രാജ്യത്തെ, അവർ ഇക്കണോമിക് പവറാണ്, അവരതുപോലെ ഒരു വലിയ ലോകത്തിലെ ഏറ്റവും വലിയ മിലിറ്ററി പവറാണ്. ഇത്തരത്തിലുള്ള മിലിറ്ററി പവറിനെയും ഇക്കണോമിക് പവറിനെയൊക്കെ നമുക്ക് പിണക്കാൻ കഴിയുമോ? നിങ്ങളാ ചോദ്യത്തിന് ഉത്തരം പറ. നമ്മൾ എല്ലാ ദിവസവും, ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അജിത് ഡോവൽ ചൈനയടക്കമുള്ള രാജ്യങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും അവരോട് സംസാരിക്കുകയും ചെയ്തു എന്നുള്ളത് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയെ പോലെയുള്ള ആളുകൾ തീർച്ചയായിട്ടും മറ്റ് 10ഓളം വരുന്ന 13ഓളം വരുന്ന ആളുകളായിട്ട് സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. ജയശങ്കറിനെ പോലെയുള്ള വിദേശകാര്യ മന്ത്രി 10ഓളം വരുന്ന രാജ്യങ്ങളുമായി സംസാരിച്ചു എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിരന്തരമായി നമ്മുടെ ഒരു നയതന്ത്ര ബന്ധത്തിൽ ആളുകളെല്ലാവരും തന്നെ നമ്മളെ പിന്തുണക്കുന്നതിന് വേണ്ടി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് നമ്മളെ പൂർണ്ണമായും പിന്തുണച്ച ചില രാഷ്ട്രങ്ങളുണ്ട്. ഇപ്പം ഇസ്രായേലിനെ പോലെയുള്ള രാജ്യങ്ങൾ നമ്മളെ പരിപൂർണമായും പിന്തുണക്കുകയും ഇതൊരു പ്രത്യേക കാരണം നമ്മളൊരു ഡിഫൻസാണ് എന്ന് പറയുകയും ഒക്കെ ചെയ്യുന്നത് നമുക്ക് ഓർമ്മയുണ്ടാവും. തുർക്കിയെ പോലെയുള്ള ചില രാജ്യങ്ങൾ പരിപൂർണമായും തന്നെ കൃത്യമായും അവർ ഇവരെ പിന്തുണച്ചതാണ്. ആരെ? പാകിസ്ഥാനെ പിന്തുണക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഈ പാകിസ്ഥാനെ പിന്തുണക്കുമ്പോൾ തന്നെ ഉണ്ടായിട്ടുള്ള വലിയൊരു വിവാദം എന്താണ്? ആ വലിയൊരു വിവാദം കേരളത്തിൽ നിന്ന് നമ്മൾ അവിടെ ഭൂകമ്പം ഉണ്ടായപ്പോൾ 10 കോടി രൂപ കൊടുത്തു എന്ന് പറയുന്നൊരു വിവാദമുണ്ട്. ഈ 10 കോടി രൂപ കൊടുത്തു എന്ന് പറയുമ്പോൾ നമ്മൾ അടക്കമുള്ള ആളുകൾക്ക് ചിരി വരണം. എന്താ കാര്യം എന്നറിയോ? യഥാർത്ഥത്തിൽ ഈ 10 കോടി രൂപയേക്കാൾ കൂടുതൽ വലിയ സംഭാവന യഥാർത്ഥത്തിൽ ഇന്ത്യ ഗവൺമെൻറ് തുർക്കിക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സൈന്യം തന്നെ അവിടെ ചെന്ന് അവരെ സഹായിച്ചിട്ടുണ്ട്, ഈ ഭൂകമ്പ മേഖലകളിൽ സഹായിച്ചിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിൽ വലിയ തോതിലുള്ള സംഭാവനകൾ ഒക്കെ തന്നെ നമ്മൾ പല രാജ്യങ്ങളിലേക്ക് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇന്ത്യ ശ്രീലങ്കക്ക് കൊടുത്തിട്ടുണ്ട്. ശ്രീലങ്ക വലിയ തോതിൽ കടക്കണിയിലേക്കായി പോയപ്പോഴേക്കും നമ്മൾ അവർക്ക് വലിയ തോതിൽ അവർക്ക് സഹായം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ പല കാര്യങ്ങളുമൊക്കെ തന്നെ നമ്മൾ ചെയ്യുന്ന ഒരു രാജ്യം കൂടിയാണ് നമ്മുടെ ഇത് എന്നുള്ളത് നമ്മൾ കൃത്യമായി മനസ്സിലാക്കണം. ഒന്ന്, ആ സമയത്താണ് നിങ്ങൾ പറയുന്നത് നമ്മളുടെ ചൈനയുടെ ആളുകൾ, ചൈന പോലും ഇത് ദുഃഖകരമായി പോയി എന്നാണ് പറഞ്ഞേക്കണത്. അല്ലാതെ പൂർണ്ണമായും പാകിസ്ഥാൻ്റെ അടുത്തേക്ക് നിൽക്കുന്ന ഒരു നിലപാട് അവർ പബ്ലിക്കായി പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷെ അവർ പാകിസ്ഥാൻ്റെ ഭാഗത്താണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അത്തരത്തിൽ നമ്മളൊരു യുദ്ധത്തിലേക്ക് പോകാൻ പോകുന്നതെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഇന്ത്യയിലെ ഏറ്റവും വലിയ സൂപ്പർ പവറായിട്ടുള്ള രാജ്യങ്ങളെയൊക്കെ തന്നെ നമ്മൾ എന്തുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് അല്ലെങ്കിൽ ചെയ്യേണ്ടി വരുന്നത് എന്നൊക്കെ നമ്മൾ നിരന്തരമായി അവരെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നിങ്ങൾ പറയുന്നത് ഈ പറയുന്ന പോലെ ഉള്ള ഒരു നിലപാടെടുക്കണം എന്നുള്ളത് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നിലപാട് നമ്മൾ എടുത്തു കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, നമ്മുടെ വിദേശകാര്യ വകുപ്പും ഒക്കെ വന്ന് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്, പാകിസ്ഥാൻ ഇങ്ങോട്ട് വലിയ തോതിൽ ബെഗ് ചെയ്യുകയായിരുന്നു ഈ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി. അവർ ഇങ്ങോട്ടാണ് ചർച്ചയ്ക്ക് വന്നിട്ടുള്ളത് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിനും അപ്പുറം ഒരു യുദ്ധത്തിന്റെ മുഖത്തേക്ക് നിൽക്കുന്ന അല്ലെങ്കിൽ യുദ്ധം തുടങ്ങാൻ വേണ്ടി ആലോചിച്ച് നിൽക്കുന്ന അത്തരം ഘട്ടത്തിൽ നിൽക്കുന്ന ഇന്ത്യ ഉടനെ ഇന്ത്യയിലെ ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യങ്ങളിലൊന്നായിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊന്നായിട്ടുള്ള അമേരിക്കയോട് അല്ലെങ്കിൽ അമേരിക്കയുടെ പ്രസിഡന്റിനോട് നമ്മൾ പേഴ്സണലി നമ്മുടെ പ്രധാനമന്ത്രി തന്നെ നിരാകരിക്കണം അദ്ദേഹത്തിൻ്റെ വാക്കുകൾ എന്നൊക്കെ പറയുന്നതിനും അടിസ്ഥാനമില്ല. അദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്നും അത്തരത്തിലൊരു മധ്യസ്ഥമുണ്ടായിട്ടില്ലെന്നും നമ്മുടെ വിദേശകാര്യ വകുപ്പ് കൃത്യമായി ഔദ്യോഗികമായി നമ്മളോട് പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മറ്റതെല്ലാം നേരത്തെ പറഞ്ഞ ഞാൻ അഖിൽമാരാരുടെയൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്, അതിൽ പറഞ്ഞ പോലെ വാടാ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം, അല്ലെങ്കിൽ അവരെ അടിച്ച് നിലം പരിശാക്കണം എന്നൊക്കെ പറയുന്ന ഒരു 100 രൂപ ടിക്കറ്റ് എടുത്ത് സിനിമ കാണുന്നവൻ്റെ മെൻറ്റാലിറ്റിയോട് കൂടി ഇരുന്ന് കാണാൻ പറ്റുന്ന കാര്യമല്ല ഇതൊക്കെ എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ ഇതിനു മുമ്പുള്ള പല യുദ്ധങ്ങളിലും തന്നെ ഇത്തരത്തിലുള്ള വിദേശ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. അവരുടെ പലരുടെയും ഉപദേശം പാലിച്ചുകൊണ്ട് നമ്മൾക്ക് യുദ്ധം നിർത്തേണ്ടി വന്നിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ നിർബന്ധിച്ചു പോലും നമ്മൾ യുദ്ധം നിർത്തേണ്ടി അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരം യാഥാർത്ഥ്യങ്ങളൊക്കെ കാണാതെ നമുക്ക് പലപ്പോഴും ഇപ്പം റഷ്യയുമായി വിഭജിച്ചു പോയിട്ടുള്ള ഒരു രാഷ്ട്രം മാത്രമാണ് തുർക്കി, അല്ലാതെ പാകിസ്ഥാനെ പരിപൂർണമായി പിന്തുണച്ചിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിൽ ഈ പറയുന്ന അത്തരം രാജ്യങ്ങളൊഴികെ ബാക്കി എല്ലാ രാജ്യങ്ങളും ഒന്നില്ലെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും ഇടക്കുള്ളൊരു സ്റ്റാൻഡ് എടുക്കുകയോ അല്ലെങ്കിൽ ഇന്ത്യയോട് അനുകൂലമായി നിൽക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പം അമേരിക്ക പോലും എടുത്തേക്കുന്ന സ്റ്റാൻഡ് പാകിസ്ഥാനും ഇന്ത്യക്കും നടുക്കുള്ളൊരു സ്റ്റാൻഡാണ്. കാരണം എന്താ? അവരെ സംബന്ധിച്ചോളം അവരുടെ ആയുധ വ്യാപാരം നടക്കണം. അവരാരിൽ നിന്നാണ് ആയുധം വാങ്ങിക്കുന്നത്? അവർക്ക് ചിലപ്പോൾ ഇന്ത്യക്കും തരും, അവർക്ക് പാകിസ്ഥാനും ആയുധം കൊടുക്കും. അവരെ സംബന്ധിച്ച്, ട്രംപിനെ സംബന്ധിച്ച് ഇതെല്ലാം തന്നെ ബിസിനസ് കൂടിയാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാതെ വളരെ വൈകാരികമായി വരൂ, നമുക്ക് ഒറ്റടിക്ക് കേൾക്കുമ്പോൾ തോന്നാം ശരിയാണ്, ഉടനെ തന്നെ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു ഞങ്ങളാണ് ഇത് വെടിനിർത്തലിന് സജസ്റ്റ് ചെയ്ത്, ഞങ്ങളാണ് മധ്യസ്ഥം വഹിച്ചത് എന്ന് പറയുന്നു. ഉടനെ അവരുടെ വിദേശകാര്യ സെക്രട്ടറി, അതായത് അവരുടെ വിദേശകാര്യ മന്ത്രി തന്നെ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം പുറത്തു വിടുന്നു. ഉടനെ തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു? തൊട്ടടുത്ത് അവരോട് ചാടിക്കേറിയിട്ട് എന്ത് ചെയ്യുന്നു? അങ്ങനെയല്ല, നിങ്ങൾ പറഞ്ഞത് തെറ്റാണ്, ട്രംപിനെ ഞങ്ങൾ നിരാകരിക്കുന്നു എന്ന് മോദി കയറി പറയണം എന്നൊക്കെയുള്ളത്. ഈ പുറത്ത് നിൽക്കുന്നവരും മറ്റേ ഗാലറിയിൽ നിന്ന് കൈയടിക്കുന്നവരും ഒക്കെ ഇതൊക്കെ പറയാം. കളിക്കളത്തിലേക്ക് ഇറങ്ങുമ്പോഴേ ഇതിന്റെ ബുദ്ധിമുട്ടൊക്കെ മനസ്സിലാവുള്ളൂ. ഇനി നിങ്ങളിത് മനസ്സിലാക്കാൻ വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചെറിയ കാര്യങ്ങൾ നോക്കിയാൽ മതി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും തന്നെ അതിതീവ്രമായ നിലപാടുകളൊക്കെ പുറത്തേക്കുമ്പോൾ പറയുമല്ലോ, ഭരണത്തിലേറി കഴിഞ്ഞിട്ട് ആരെങ്കിലും പറയാറുണ്ടോ? പറയാറുണ്ടോ? തൊഴിലാളി വർഗ വിപ്ലവം ഉടനെ തന്നെ വരുമെന്ന് പറഞ്ഞ് CPM അധികാരത്തിലേറിയിട്ട് ഉടനെ തന്നെ ഇത് തൊഴിലാളി വർഗ, അല്ലെങ്കിൽ ഇന്ത്യയിൽ അധികാരത്തിൽ വന്ന ഉടനെ തന്നെ ഇന്ത്യ മുഴുവൻ മറ്റേ തൊഴിലാളി വർഗ വിപ്ലവ വരുമോ? വരുമോ? കേരളത്തിൽ വന്നിട്ടുണ്ടോ? ഇനി ഇതൊക്കെ പോട്ടെ, ബാൽ താക്കറെ മഹാരാഷ്ട്രയിലേക്ക് അധികാരത്തിലേറിയല്ലോ. ശിവസേന പറഞ്ഞുകൊണ്ടിരുന്നത് എന്താണ്? മദിരാശികളടക്കം സൗത്ത് ഇന്ത്യക്കാരെയൊക്കെ അവിടെ നിന്ന് ഓടിക്കണം എന്നാണ്. അധികാരത്തിലേറിയതിന് ശേഷം അത് നടന്നോ? നടന്നോ? അപ്പൊ ഇത്തരം തീവ്ര നിലപാടുകളൊക്കെ ഞാൻ പറയുന്നത് ഇപ്പം നമ്മുടെ നാട്ടിൽ ഈവൻ നിരോധിക്കപ്പെട്ട ആളുകൾ പോലും തീവ്ര നിലപാടുകാരാണെങ്കിൽ പോലും നാളെ ഭരണത്തിലേക്ക് എത്തിയാൽ അതൊന്നും അത്ര എളുപ്പത്തിൽ അങ്ങോട്ട് നടപ്പിലാക്കാൻ കഴിയില്ല. ഇതൊക്കെ വെറും പോഴത്തരമാണ്. ഇനി CNN-ലാണെന്നാണ് എന്റെ ഓർമ്മ. CNN തന്നെ ഒരു തവണ റിപ്പോർട്ട് ചെയ്തത് മറ്റേ അമേരിക്ക വിളിച്ചിട്ട് നേരെ ഇന്ത്യയോട് പറഞ്ഞു. അപ്പോൾ ഒരു ട്രേഡിന്റെ ഒരു ചില ഇൻപുട്സ്, അതായത് അവർക്ക് കിട്ടിയിട്ടുള്ള ചില സുരക്ഷാപരമായിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചുള്ള ചില ഇൻപുട്ട് പറഞ്ഞു. അപ്പം തന്നെ നമ്മൾ സീസ് ഫയറിനങ്ങോട്ട് പ്രഖ്യാപിച്ചു. ആ ചില ആളുകൾ പറയുന്നു നമ്മൾ ട്രേഡിന് അത് ബുദ്ധിമുട്ടാകും എന്ന് അമേരിക്ക പറഞ്ഞപ്പോഴേക്ക് നമ്മൾ പേടിച്ച് പിൻവലിച്ചു എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഒന്നും സംഭവം പിൻവലിക്കുന്ന ഒരു രാജ്യമല്ല ഇന്ത്യ. പക്ഷേ അതിന്റെ അർത്ഥം നിങ്ങൾ പറയുന്നത് പോലെ നമ്മൾ കൃത്യമായി കാര്യം പറഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ പാകിസ്ഥാൻ ഇങ്ങോട്ട് വന്നിട്ടാണ് നമ്മൾ സീസ് ഫയർ നടപ്പിലാക്കിയതെന്നും എഗ്രിമെൻറ്റിലേക്ക് പോയതെന്നും അല്ലാതെ DGMO തലത്തിലാണ് ചർച്ച നടത്തിയതെന്നും അല്ലാതെ അതിനും അപ്പുറത്തേക്ക് ഈ പറയുന്ന പോലെ നമ്മൾ വിദേശകാര്യ സെക്രട്ടറിയും അവരുടെ വിദേശകാര്യ സെക്രട്ടറിയും തമ്മിൽ വിളിച്ച് സംസാരിച്ചിട്ടുണ്ടെന്നും അതിനും അപ്പുറത്തേക്ക് മറ്റു രാജ്യങ്ങളുടെ ഒന്നും യാതൊരു കാരണവശാലുമുള്ള ഇടപെടൽ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടില്ല എന്നും പറഞ്ഞത് നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. അതിനും അപ്പുറത്തേക്ക് നേരത്തേക്ക് പറഞ്ഞതുപോലെ ഒരു ഡിപ്ലോമാറ്റിക് റിലേഷൻ ഏറ്റവും കൂടുതൽ നിലനിർത്തേണ്ട ഒരു സമയത്ത് മോദി അങ്ങോട്ട് ചെന്നിട്ട് നേരെ ട്രംപിനോട് ട്രംപ് നിങ്ങൾ പറഞ്ഞത് തെറ്റാണ് എന്നൊക്കെ നമ്മൾ ഏതെങ്കിലും രാജ്യം പരാമർശിക്കുമെന്നൊക്കെ വിചാരിച്ചാൽ അത് അങ്ങേയറ്റം അബദ്ധമായിട്ടുള്ള അപക്വമായിട്ടുള്ള കാര്യമാണ് എന്നുള്ളത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കണം. അല്ലാതെ അതിനും അപ്പുറത്തേക്ക് കയ്യടിക്ക് വേണ്ടി വേണമെങ്കിൽ നമുക്കിതൊക്കെ പറയാമെന്ന് മാത്രമേ ഉള്ളൂ.